പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ Wayanad ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. Wayanad ടിലെ വീഡിയോ ആറോ ഏഴോ എണ്ണൊക്കെ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ അന്ന് കാണാത്ത ഒരു സ്ഥലത്തെ കാഴ്ചകളാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഒരു വ്ളോഗർ കാണിക്കാത്ത ഒരു സ്ഥലം ഇന്ന് നമുക്ക് കാണാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. താമരശ്ശേരി ചുരത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മുകളിലെത്തുന്നത് വരെ ഫുള്ളായിട്ട് നമുക്ക് കാടും മലകളും കാണാം. പിന്നെ ചെറുതായിട്ടൊരു തണുപ്പുണ്ട്. എ സി ഓഫാക്കിയിട്ട് കാറിൻ്റെ ഡോറിൻ്റെ ഗ്ലാസ് അല്പം താഴ്ത്തി വയ്ക്കാം. അതുകൊണ്ട് എത്ര തവണ ഈ ചുരത്തിലൂടെ യാത്ര ചെയ്താലും നമുക്കൊരു മടുപ്പ് തോന്നില്ല. ഒൻപത് ഹെയർപിൻ വളവുകളുണ്ട് ഈ ചുരത്തിന്. ഇത് നാലാമത്തെ ഹെയർപിൻ വളവാണ്. രണ്ടാമത്തെയും നാലാമത്തെയും ഹെയർപിൻ വളവിന് നല്ല വീതിയുണ്ട്. ഇവിടെ ചെറിയ ചായക്കടകളൊക്കെ ഉണ്ട്. ചായ കുടിക്കാം, കൂൾ ഡ്രിങ്ക്സ് എന്തെങ്കിലും കഴിക്കാം. ദാ ഇവിടെയൊക്കെ കുറേ മങ്കീസിനെ കാണാട്ടോ. നിർത്തുന്നുണ്ടെങ്കിൽ ഗ്ലാസ് പൊക്കണം. ഈ ചുരത്തിലൂടെ എത്ര തവണ പോയാലും മടുക്കുകയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. എന്നാലേ ഇതാ ഇങ്ങനെ ചില സമയങ്ങളിൽ ബ്ലോക്കിൽ പെട്ടുപോകും. അന്നേരം ഭയങ്കര മടുപ്പാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ അധിക സമയമൊന്നും കാത്തു കിടക്കേണ്ടി വന്നിട്ടില്ല. പെട്ടെന്ന് തന്നെ തീരുന്നൊരു ബ്ലോക്കായിരുന്നു. മണിക്കൂറുകളോളം കാത്തു കിടക്കുന്ന ബ്ലോക്കുകളും ഉണ്ടാവാറുണ്ട്. ഇതുപോലെ വീതി കുറഞ്ഞ വളവുകളിലൊക്കെ വലിയ വാഹനങ്ങൾ പെട്ടുപോവാറുണ്ട്. അന്നേരം ആണിങ്ങനെ ബ്ലോക്ക്. പിന്നെ ചുരത്തിൽ മരം വീഴുക, പിന്നെ പാറയോ എന്തെങ്കിലുമൊക്കെ വീഴുന്ന സമയത്ത്, മണ്ണിടിച്ചിലുണ്ടാവുന്ന സമയത്തൊക്കെ ഉണ്ടാവാറുണ്ട്. പന്ത്രണ്ട് കിലോമീറ്ററാണ് ചുരത്തിൻ്റെ നീളം. ഇപ്പോൾ ഒൻപത് ഹെയർപിൻ വളവുകളും കഴിഞ്ഞിട്ട് ഏറ്റവും മുകളിൽ ലക്കിടി വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. വലത്തെ സൈഡിൽ വരി വരിയായിട്ട് ബോർഡുകൾ കാണുന്നില്ലേ? ഇതൊക്കെ പോലീസിൻ്റെ നോ പാർക്കിംഗ് എന്നറിയിക്കുന്ന ബോർഡുകളാണ്. ആ ബോർഡിൻ്റെ ചുവട്ടിൽ തന്നെ പാർക്ക് ചെയ്തിട്ട് ടൂറിസ്റ്റുകൾ വ്യൂ കാണുന്നത് കണ്ടില്ലേ? ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ വണ്ടികൾ ചുരം കയറി വരുന്നതും ഇറങ്ങിപ്പോകുന്നതും ഒക്കെ കാണാൻ നല്ല രസമാണ്. Wayanad ടിലേക്കുള്ളൊരു ഗേറ്റാണിത്. Welcome to Wayanad. ഈ ഗേറ്റ് കടന്നാൽ ഉടനെ വിൽട്ടൺ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ടില്ല. ഇപ്പോൾ മൂന്നേ മുക്കാലായി സമയം. എന്തെങ്കിലും കഴിക്കണം. കുറേ വണ്ടികളൊക്കെ ഇവിടെ പാർക്കിങ്ങിലുണ്ട്. എന്തായാലും ഇറങ്ങി നോക്കാം.
വിൽട്ടണിൽ ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ. വെയിറ്റിങ്ങും ഫുള്ളായിരുന്നു. അവിടെ ഇരുന്നാൽ ഉടനെ ഒന്നും ഫുഡ് കിട്ടില്ല. അതിനടുത്ത് തന്നെ അവരുടെ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് അന്നപൂർണ്ണ ഉണ്ട്. ഞങ്ങൾ അവിടെ കയറിയിട്ട് മസാല ദോശ കഴിച്ചിട്ട് പോന്നു. ആക്ച്വലി ഞങ്ങൾ Wayanad ടിലുള്ള റിലേറ്റീവ്സിനെ സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഒരു ടൂറല്ല ഇത്, സ്ഥലങ്ങളൊന്നും കാണാനുള്ള ഒരു യാത്രയല്ല. എൻ്റെ മരുമോളുടെ അമ്മമ്മയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അമ്പലവയലെത്തിയിട്ട് മെയിൻ റോഡിൽ നിന്ന് മാറി Malavayal ബത്തേരി റോഡിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. റോഡ് വലിയ ഗുണമൊന്നുമില്ല, റബ്ബറൈസ്ഡ് റോഡും അല്ല. രണ്ട് സൈഡിലും നല്ല കാഴ്ചകളാണ്. നല്ല പച്ചപ്പുണ്ട്, തെങ്ങ്, കവുങ്ങ്, പിന്നെ വയലുകൾ, ഇതൊക്കെ കാണാനുണ്ട്. ഇടയ്ക്ക് ഓരോ വീടുകളും കാണാം. മുന്നിലിതാട്ടോ ഒരു മല, ഒരു പ്രത്യേക ഷേപ്പിലാണല്ലോ ഈ മല, കാണുന്നില്ലേ? ഈ മല കുറച്ച് സമയമായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ കാണും, പിന്നീട് ഇടയ്ക്ക് അപ്രത്യക്ഷമാകും, വീണ്ടും കാണും. കാണാൻ നല്ല രസമുണ്ട്. എനിക്കാണെങ്കിൽ കുന്നും മലയും ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ദൂരെയുള്ള മലനിരകളൊക്കെ കാണുമ്പോഴേ എത്ര സമയം നോക്കി നിന്നാലും എനിക്ക് മടുക്കൊന്നുമില്ല കേട്ടോ. ഇപ്പം തന്നെ പോകുമ്പോൾ കണ്ടോ, രണ്ട് സൈഡിലേക്കും ഞാൻ നോക്കുന്നുണ്ട്. വയലുകളും കൃഷിയും ഒക്കെ കാണുന്നുണ്ട്. എന്നാലും കൂടുതലും ശ്രദ്ധിക്കുന്നത് ഈ മലയാണ് കേട്ടോ. ഈ മല ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒളിഞ്ഞും തെളിഞ്ഞും വരുന്നുണ്ട്. ഇതാ ഇപ്പോൾ മല മറ്റൊരു ഭാവത്തിൽ, മലയും അതിന് താഴെ വയലും പച്ചപ്പും. നോക്കൂ, എന്തൊരു ഭംഗിയാണ്. വീഡിയോയിൽ എത്രമാത്രം ഭംഗിയുണ്ടെന്ന് അറിയില്ല കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ അമ്മമ്മയുടെ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇവരോട് ഞാൻ കണ്ട മലയെപ്പറ്റി പറഞ്ഞു. ടെറസിൻ്റെ മുകളിൽ കയറിയാൽ മല നന്നായിട്ട് കാണാമെന്ന് അവർ പറഞ്ഞു. ഉടനെ ഞാൻ ഓടി കയറി ടെറസിലേക്ക് വന്നതാണ്.
മരങ്ങളുടെ മറവുണ്ട്, എന്നാലും മല കണ്ടാസ്വദിക്കാലോ. നോക്ക്, വലിയൊരു ഉരുണ്ട പാറ, പിന്നെ അതിനടുത്ത് ഒരു പരന്ന പാറയും. അമ്പുകുത്തി മലയാണിത്. അമ്പുകുത്തി മലയുടെ സമീപത്താണ് എടയ്ക്കൽ ഗുഹയുള്ളത്. ഇവിടുന്ന് എടയ്ക്കൽ ഗുഹ കാണില്ല, മലയുടെ അപ്പുറത്താണത്രേ. വന്ന ഉടനെ ഞാൻ ടെറസിലേക്ക് കയറിയില്ലേ, അവർ ലൈം ജ്യൂസ് ഇങ്ങോട്ട് കൊണ്ടുവന്ന്. മല കണ്ടുകൊണ്ട് ലൈം ജ്യൂസ് കുടിക്കാം. ഇവിടെ അടുത്തൊരു വയലുണ്ട്, അവിടെ പോയാൽ നല്ല രസമാണ് എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഇരുട്ട് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പോവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞു. ഉടനെ ഞങ്ങളെല്ലാവരും കൂടി വയലിലേക്ക് പോവുകയാണ്. നടന്നു പോവാനുള്ള ദൂരമേ ഉള്ളൂ, ഷോർട്ട് കട്ടും ഉണ്ട്. പക്ഷേ ഉടനെ ഇരുട്ടാകുമെന്നുള്ളതുകൊണ്ട് ജീപ്പിൽ പോവുകയാണ്.
അവിടുന്ന് നല്ല രസാ, അവിടെ നല്ല വ്യൂ. അവിടെ ഉണ്ടോ? ഇങ്ങോട്ട് ഉണ്ടോ?
പക്ഷെ അത് വീഡിയോയിൽ കാണില്ല.
ഇരുട്ടായി ഇരുട്ടായി പോയി.
വയലിലെത്തി. ഭാഗ്യം ഇരുട്ടായിട്ടില്ല, നേരിയ പ്രകാശമേ ഉള്ളൂ. എന്നാലും കാണാം. വീഡിയോയ്ക്ക് കുറച്ചുകൂടി പ്രകാശം വേണം. വീഡിയോ അത്ര ക്ലിയർ ഉണ്ടാവില്ല. നേരെ മുന്നിൽ തന്നെ മല കാണുന്നില്ലേ? ഒരാൾ കിടക്കുന്നത് പോലെ തോന്നിക്കുന്നില്ലേ? മല ഇപ്പം കാണാനാണ് നല്ല ഭംഗി ഈ മങ്ങിയ വെളിച്ചത്തിൽ. കുറച്ചുകൂടി നേരത്തെ എത്തണമായിരുന്നു, എങ്കിൽ വീഡിയോ നല്ല ക്ലിയർ ആകുമായിരുന്നു. മോളുടെ അമ്മമ്മയാണ് എൻ്റെ കൂടെയുള്ളത്. അമ്മ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ അതൊക്കെ കേട്ടുകൊണ്ട് നടക്കുകയാണ്. ശ്രീരാമൻ്റെ അമ്പ് വന്ന് കുത്തിയ സ്ഥലമാണ് ഇത്. അങ്ങനെയാണ് അമ്പുകുത്തിമല എന്ന പേര് വന്നത്. രാമായണവുമായി ബന്ധപ്പെട്ട പല സ്ഥലങ്ങളും Wayanad ടിലുണ്ട്. സീതാദേവിയുടെ ഒരു ക്ഷേത്രവും Wayanad ടിലുണ്ട്. മലയും താഴെ ഈ വയലും ഒക്കെ ആയിട്ട് കിടക്കുന്ന ഈ ഒരു സ്ഥലത്തിന് Malavayal എന്നാണ് പേര് പറയുന്നത്.
ഇവിടെ എല്ലാം നെല്ലുണ്ടാക്കിയിരുന്ന സ്ഥലമാണ്. നെല്ലും കപ്പ, ചാമ ഇതെല്ലാം കൃഷി ചെയ്യുമായിരുന്നു. ഇപ്പം ആരും അധികം കൃഷി ചെയ്യുന്നില്ല. പന്നിശല്യവും നല്ലോണം ഉണ്ട് എന്നാ പറയുന്നത്. ഇവിടെ ഇപ്പോൾ നെല്ല് വിതച്ചിരുന്നു. വിതയാകുമ്പോൾ അധികം കൃഷിപ്പണിയൊന്നും വരില്ലല്ലോ. അത് കൊയ്തെടുത്ത കുറ്റികളാണ് ഇവിടെയൊക്കെ കാണുന്നത്. Ambukuthi mala കാണുമ്പോൾ ഒരാൾ കിടക്കുന്നത് പോലെ തോന്നുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? ശൂർപ്പണഖ കിടക്കുന്നതായിട്ടാണ് സങ്കല്പം.
ശൂർപ്പണഖ, അത് തല, ഇത് ഉടല്, കാലവിടെ, അങ്ങനെയാണ്.
ആ ആ ആ ആ അങ്ങനെ ആ അങ്ങനെ ശരിക്ക് തോന്നും.
ആ ആ
കുപ്പക്കൊല്ലി നോക്കണം. ഓരോ സ്ഥലത്ത് ഓരോ തരത്തിലായിട്ടാണ് ഈ മലേനെ കാണുന്നത്.
ശൂർപ്പണഖ
ആ,
ഉം
കിടക്കുകയാണ്.
ശൂർപ്പണഖ കിടക്കുന്നത് കണ്ടോ?
അതെ, തല, ഉടല്, കാല്.
അമ്പലത്തിന്റെ മുകളിൽ അങ്ങോട്ടൊക്കെ മേലെ ആ മലേന്റെ മുകളിൽ കണ്ടോ? ഇത് റോട്ടിൽ കൂടെ, നിങ്ങൾ വന്ന റോട്ടിൽ കൂടെയാണ് വണ്ടി പോണത്.
ഉം.
ഞങ്ങൾ ആ തെങ്ങ്
ആ, തെങ്ങ് പെട്ടിട്ടുണ്ട്.
ഇവിടെ ഇഴജന്തുക്കൾ ഉണ്ടാവുമോ?
കൂടിയാ. ഓ, ചവിട്ടുമ്പോ നോക്കണേ.
ഇഴജന്തുക്കൾ ഉണ്ടാവുമോ?
അതൊന്നുമില്ല, അങ്ങനെയൊന്നും പേടിക്കണ്ട.
ദാ ശരിക്കും പിന്നെ ശൂർപ്പണഖയാണ് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോ ഇതാ തല കണ്ടില്ലേ, കിടക്കുകയാണ് ശൂർപ്പണഖ കിടക്കുകയാണ് തല. ഇതാ ഈ ഈ ഈ ഭാഗത്ത് കാണുന്ന ഞാനിങ്ങനെ അത് തല. ഇനി അങ്ങോട്ട് ഉടല് കണ്ടോ കിടക്കുന്ന ഉടല് ഇങ്ങനെ കിടക്കുന്ന ഒരാകൃതിയിലാണ് ഈ മലയുള്ളത്, Ambukuthi mala. ഏതായാലും അമ്പുകുത്തിമലയുടെ വിദൂര ദൃശ്യവും ഈ മലവയലും എല്ലാം കണ്ടല്ലോ. കുറച്ചുകൂടി പകൽ വെളിച്ചത്തിൽ ഈ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാൻ കഴിയാത്ത വിഷമമുണ്ട് എനിക്ക്. സാരമില്ല അല്ലേ? ഇപ്പോൾ കുറച്ചുകൂടി വെളിച്ചമൊക്കെ മങ്ങി തുടങ്ങി. ഞങ്ങളിനി വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Till then bye.